നമസ്കാരം. CPI വിട്ടുവെന്നും പാർട്ടിയുടെയും AIYFന്റെയും എല്ലാ സ്ഥാനങ്ങളും രാജിവെച്ചതായും Pathanamthitta ജില്ലാ പഞ്ചായത്ത് അംഗം SreenaDeviKunjamma. നേതൃത്വത്തിൽ വിശ്വാസം നഷ്ടപ്പെട്ടു. ഒട്ടനവധി പരാതികൾ CPI സംസ്ഥാന നേതൃത്വത്തിന് നൽകിയതാണെന്നും അവർ വ്യക്തമാക്കി. എന്നാൽ ഒരു നടപടിയും ഉണ്ടായില്ലെന്നും ശ്രീനാദേവി പറഞ്ഞു. അതേസമയം ശ്രീനാദേവി കോൺഗ്രസിൽ ചേർന്നേക്കുമെന്ന് സൂചനയുണ്ട്. ഏറെക്കാലമായി നേതൃത്വവുമായി ഇടഞ്ഞു നിൽക്കുകയായിരുന്നു. നേരത്തെ രാഹുൽ മാങ്കൂട്ടത്തിൽ വിവാദവുമായി ബന്ധപ്പെട്ട് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിരുന്നു. ഈ വിഷയത്തിൽ ശ്രീനാദേവിയെ തള്ളുന്ന നിലപാടാണ് CPI കൈക്കൊണ്ടത്. ശ്രീനാദേവിക്ക് ഇപ്പോൾ പാർട്ടിയുമായി ബന്ധമില്ലെന്നും അവർ പാർട്ടിയുടെ പേരിൽ ജയിച്ച ജില്ലാ പഞ്ചായത്ത് അംഗമാണെന്നും അവരുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ CPIക്ക് ഉത്തരവാദിത്തമില്ലെന്നും CPI സംസ്ഥാന കൗൺസിൽ അംഗവും അടൂർ മണ്ഡലം സെക്രട്ടറിയുമായ മുണ്ടപ്പള്ളി തോമസ് പറഞ്ഞിരുന്നു. രാജി അറിയിച്ചുകൊണ്ട് ശ്രീനാദേവിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്: പ്രിയ സഖാക്കളെ, പള്ളിക്കലിലെ പ്രിയപ്പെട്ടവരെ, 2020 ഡിസംബർ മാസം 16-നാണ് പള്ളിക്കൽ ജില്ലാ പഞ്ചായത്ത് ഡിവിഷനെയും Pathanamthitta ജില്ലയിലെ നാളിതുവരെയുള്ള ചരിത്രത്തിലെയും തന്നെ വലിയ ഭൂരിപക്ഷമായ 5861 എന്ന മാജിക്കൽ നമ്പറിലൂടെ നിങ്ങൾ ഏവരും എന്നെ പള്ളിക്കലിന്റെ ജില്ലാ പഞ്ചായത്ത് അംഗമായി തെരഞ്ഞെടുത്തത്. നാളിതുവരെയും ആ സ്നേഹത്തോട് കടപ്പെട്ടും ഉത്തരവാദിത്തത്തോടെയും ഞാൻ പ്രവർത്തിച്ചു. ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥിയായി അന്നു മുതൽ എന്റെ പാർട്ടിയിലെ ചില ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്നവരുടെ ഭാഗത്തുനിന്നുമുണ്ടായ വാക്കുകളും പ്രവൃത്തികളും എന്നെ മാനസികമായി വലിയ സമ്മർദ്ദത്തിലാക്കിയിരുന്നു. എല്ലാം ഉപേക്ഷിച്ച് പിന്തിരിയാൻ നിരവധി സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നിട്ടും ഇതുവരെയും എന്നെ മുന്നോട്ട് നയിച്ചതും ജില്ലാ പഞ്ചായത്ത് അംഗം എന്ന നിലയിൽ തുടർന്നതും പള്ളിക്കലിലെ ജനത നൽകിയ സ്നേഹത്തിന്റെ ചൂട് ഞാൻ ഹൃദയത്തിൽ സൂക്ഷിച്ചതുകൊണ്ടാണ്. എന്നാൽ ഇന്ന് 5 വർഷം പൂർത്തിയാക്കാൻ ഒരു മാസം മാത്രം അവശേഷിക്കെ ജില്ലാ പഞ്ചായത്ത് അംഗം എന്ന സ്ഥാനം ഞാൻ രാജിവെക്കുകയാണ്. Pathanamthitta ജില്ലാ പഞ്ചായത്ത് ഓഫീസിലെത്തി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിനെ നേരിൽ കണ്ട രാജിക്കത്ത് നൽകി. നിലവിൽ AIYFന്റെ സംസ്ഥാന കമ്മിറ്റി അംഗം കൂടിയ ഞാൻ ആ സ്ഥാനം കൂടി രാജിവെക്കുകയാണ്. രാജിക്കത്ത് സംസ്ഥാന പ്രസിഡന്റിന് ഇമെയിലായി നൽകിയിട്ടുണ്ട്. സമത്വബോധമുള്ളൊരു സമൂഹം വളർന്നു വരണമെന്ന ഉദ്ദേശമുള്ളതുകൊണ്ട് തന്നെ വനിത എന്ന പരിഗണന പോലും ഉണ്ടായില്ല എന്ന വാക്ക് മാറ്റിവെക്കുന്നു. മാനുഷിക പരിഗണനയിലൂന്നിയ സംരക്ഷണം നേതൃത്വത്തിന്റെ ഉത്തരവാദിത്തമാണെന്നതുപോലും മറന്നുകൊണ്ടുള്ള CPI നേതൃത്വത്തിന്റെ നിരുത്തരവാദിത്തപരമായ സമീപനം അപമാനവും അവഗണനയുമാണ് നാളിതുവരെ എനിക്കുണ്ടാക്കിയതെന്നും രാഷ്ട്രീയ നിലപാടുകളിൽ ആദർശധീരർ എന്ന മാധ്യമങ്ങൾ വിശേഷിപ്പിക്കുമ്പോൾ അഭിമാനബോധത്തോടെ തലയുയർത്തി കണ്ണുകളിൽ ഈറനണിയുന്ന പ്രിയ സഖാക്കളെ ഹൃദയത്തോട് ചേർത്തുകൊണ്ട് ഈ നേതൃത്വത്തോടുള്ള പ്രതിഷേധം ഹൃദയരക്തം കൊണ്ട് രേഖപ്പെടുത്തട്ടെ. പാർട്ടിയിൽ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരുന്ന ഒരാളുടെ അഴിമതി ഞാൻ ചൂണ്ടിക്കാട്ടി നൽകിയ പരാതി വിവിധ തലങ്ങളിൽ അന്വേഷിച്ച് ശരിയെന്ന് കണ്ട് പാർട്ടി ഉചിതമായ നടപടി സ്വീകരിച്ചതാണ്. പക്ഷേ അതിനുശേഷം എനിക്ക് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്ഷിപ്പ് നിഷേധിച്ചപ്പോഴും AIYFന്റെ സംസ്ഥാന കമ്മിറ്റിയിൽ നിന്നും 2025 ജനുവരി 31 രാത്രി 11 മണിക്ക് ഒരു സംഘടനാപരമായ കാരണങ്ങളുമില്ലാതെ പുറത്താക്കിയപ്പോഴും തിരികെ വീണ്ടും 2 മാസത്തിനുള്ളിൽ തൽസ്ഥാനത്ത് തിരിച്ചെടുക്കേണ്ടി വന്നപ്പോഴും പാർട്ടി പരിപാടികളിൽ പങ്കെടുപ്പിക്കാതിരിക്കുകയും പൊതുപരിപാടികൾ അനൌദ്യോഗികമായി വിലക്കേർപ്പെടുത്തുകയും ചെയ്തപ്പോഴും അപമാനിക്കപ്പെടുന്ന സാഹചര്യങ്ങൾ നിരവധി ഉണ്ടായപ്പോഴും പാർട്ടിയോടുള്ള സ്നേഹം കൊണ്ടും ജനങ്ങളോടുള്ള വിധേയത്വം കൊണ്ടും ഞാൻ പാർട്ടിയിൽ തുടർന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവർ ഫേസ്ബുക്ക് പോസ്റ്റ് തുടരുന്നത്.